കെടുകാര്യസ്ഥതയും മൂലമുണ്ടായ ബാധ്യത പാവപ്പെട്ട ജനങ്ങളുടെ തലയിലേക്ക് കെട്ടിവെച്ചു തന്നുകൊണ്ട് ഭരിക്കുന്ന പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരെ.
വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ചാണ് നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ പല ഗവൺമെന്റുകളുടെ കാലയളവിലും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വൈദ്യുതി ചാർജിന്റെ വർധനവെന്ന് പറയുന്നത് കേവലം ഒരു തവണ മാത്രമായിരിക്കും. പക്ഷേ ഇവിടെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് അഞ്ചാമത്തെ തവണയാണ്. 2017-ലും 2019-ലും 2022-ലും 2023-ലും നാല് തവണ വർദ്ധിപ്പിച്ച ശേഷമാണ് വീണ്ടും 2024-ൽ അഞ്ചാം തവണ വർധനവിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കടന്നു പോകുന്നു. ഇവിടെ വൈദ്യുതി ചാർജിൽ മാത്രമല്ല വർധനവുണ്ടാകുന്നത്, വൈദ്യുതി സർചാർജിൽ വർധനവുണ്ടാകുന്നു, വൈദ്യുതി ഡ്യൂട്ടിയിൽ വർധനവുണ്ടാകുന്നു.
നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈനുലാബ്ദീൻ അധ്യക്ഷത വഹിച്ചു.
വെള്ളക്കരമാകട്ടെ, ഭൂനികുതിയാകട്ടെ, സാധാരണക്കാരന് വീട് വെക്കാൻ പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കുമ്പോഴുള്ള നികുതിയാകട്ടെ, ഫീസാകട്ടെ, അതെല്ലാം നൂറിരട്ടിയായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സിപിഎമ്മിന് ഇക്കാര്യത്തിൽ യാതൊരുവിധ അഭിപ്രായവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
A J Shah Jahan, A P Shah Jahan, C A Wahid, Alex Mathew, John K Mathew, Rajan Chenkili, N Rajagopal, Gayathri Thampan, A M Kabir, M R Salim Shah, K K Naushad, Vishakh Pathiyoor, Aritha Babu, Ajimon Kandalloor, Afsal Plamoottil, P Rajendrakurup, K Rajendrakumar, Thayyil Rasheed, R Bhadran, Babu Korampally, Panakkal Devarajan, G Mohandas, N Rajasekharan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.